മേയർ ആര്യ രാജേന്ദ്രന്റെ ഉടായ്പ് അഥവാ കാശ് കൊടുത്ത് അവാർഡ് വാങ്ങുന്ന പരിപാടി. കുറച്ച് ദിവസം മുമ്പ് ഈ നമ്മുടെ തിരുവനന്തപുരം മേയർ ആര്യ ആര്യ രാജേന്ദ്രന് അവാർഡ് കിട്ടിയെന്നൊരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് സന്തോഷം തോന്നി. എൻ്റെ നഗരത്തിന്റെ ഒരു മേയർ കൂടിയാണല്ലോ. അപ്പോൾ നമുക്ക് അതും അന്താരാഷ്ട്ര അവാർഡാണ് മേയർക്ക് കിട്ടുന്നത്, യു കെ പാർലമെന്റിൽ വെച്ചാണ് ഇത് കൈമാറുന്നത് എന്നൊക്കെ എന്നും വാർത്തകൾ വരുന്നു. അപ്പോൾ ഒരു സ്വന്തമായിട്ട് സ്വാഭാവികമായിട്ടും അഭിമാനം തോന്നി. മറ്റ് നഗരങ്ങളിലുള്ള, മറ്റ് സംസ്ഥാനങ്ങൾ, മറ്റ് ജില്ലകളിലുള്ള സുഹൃത്തുക്കളോടൊക്കെ പറയാലോ, ദാ ദാണ്ടടാ എൻ്റെ മേയറിന് ഒരു അന്താരാഷ്ട്ര അവാർഡ് കിട്ടിയെന്ന്. അങ്ങനെ സംഭവം പൊളിയല്ലേ. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ആ അഭിമാനത്തോടെ ഇരിക്കുമ്പോഴാണ് മേയറിൻ്റെ തന്നെ ഒരു Facebook പോസ്റ്റ് വരുന്നത്. ആ പോസ്റ്റിൽ ഇത് കേരള മോഡൽ ഭരണത്തിന് കിട്ടിയ അന്താരാഷ്ട്ര അംഗീകാരമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് എനിക്ക് ചെറിയൊരു സംശയം തോന്നി. എൻ്റെ പുരുകം അപ്പോഴാണ് ചുളിഞ്ഞത്. അപ്പോഴാണ് എന്തോ സംതിങ് ഫിഷി ഉണ്ടെന്നതിനകത്ത് എനിക്ക് മനസ്സിലായത്. അങ്ങനെ നോക്കുമ്പോൾ സഖാക്കളൊക്കെ തലങ്ങും വിലങ്ങും പോസ്റ്റിട്ട് അങ്ങ് ആഘോഷിക്കുകയാണ്, തിമിർക്കുകയാണ്. എന്നാൽ പിന്നെ ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ വെബ്സൈറ്റിൽ കയറി ഇത് എന്താണെന്ന് നമുക്ക് പഠിച്ചു കളയാമെന്ന് ഞാൻ എന്ന് എന്ന് തന്നെ കരുതി. അങ്ങനെ സംഭവം അങ്ങനെ വെബ്സൈറ്റിൽ കയറി നോക്കിയപ്പോഴാണ് കണ്ടത് നല്ല ഒന്നാം തരം ഉടായ്പ്. എന്താ എന്താണ് ഉടായ്പ് എന്നല്ലേ? ശരിക്കും നമ്മുടെ ആര്യ രാജേന്ദ്രന് അവ അവാർഡ് കിട്ടിയോ, അല്ലെങ്കിൽ അത് അവ കിട്ടിയത് അവാർഡ് തന്നെയാണോ, കിട്ടിയെങ്കിൽ എന്തിനാണ് ഈ അവാർഡ് കിട്ടിയത്, ഇതെല്ലാം തന്നെ നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിൽ നോക്കാം. അതിനു മുമ്പായിട്ട് ഈ വാർത്തയൊന്ന് കാണുക.
തിരുവനന്തപുരം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കുട്ടികളെ അണിനിരത്തി ഫുട്ബോൾ നിർമ്മാണവും ഗ്രീൻ ബജറ്റ് പ്രകാശനവും നടന്നു.
ആറായിരത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ച് നാല് ലക്ഷം വിത്തുപന്തുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അപ്പോൾ.
അപ്പോൾ ഇതാണ് പരിപാടി. അവാർഡ് കിട്ടിയത് ആറായിരം സ്കൂൾ കുട്ടികൾ നാല് ലക്ഷം സീഡ് ബോൾ ഉണ്ടാക്കിയതിനാണ്. സീഡ് ബോൾ എന്ന് പറഞ്ഞാൽ വിത്ത് പന്തുകൾ. അപ്പോൾ ഇതിനെ അവാർഡെന്ന് വിളിക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ടെന്ന് വഴിയെ പറയാം. ആദ്യം നമുക്ക് എന്താണ് ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നുള്ളത് നോക്കാം. അപ്പോൾ എനിക്ക് നാളെ രാവിലെ ഒരു ആഗ്രഹം തോന്നുകയാണ്, അടുത്ത പത്ത് ദിവസം ഉച്ചയ്ക്ക് തുടർച്ചയായിട്ട് ഞാൻ അലുവയും മത്തിക്കറിയും മാത്രമേ കഴിക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുകയാണ് അങ്ങനെ എന്തായാലും അലുവയും മത്തിക്കറിയും കഴിക്കുകയാണ് പത്ത് ദിവസം. അപ്പോൾ അതിൻ്റെ പേരിലൊരു ഒരു സർട്ടിഫിക്കറ്റ് കൂടെ കിട്ടിയാൽ പുളിക്കുമോ? അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റും വേണമെന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ എനിക്ക് നേരെ ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ സൈറ്റിൽ പോയിട്ട് ഈ സംഭവം രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്താൽ സർട്ടിഫിക്കറ്റ് കിട്ടുമോ? ഇല്ല. വേറെയും ചില കടമ്പകളുണ്ട്. അതിലേറ്റവും പ്രധാനം ഇവർ പറയുന്ന ഒരു ഫീസുണ്ട്. കാശ് കാശ് പൈസ അത് കൊടുക്കണം. ഫീസോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഈ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ വർക്കിംഗ് മോഡൽ നമുക്കൊന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അതായത് റെക്കഗ്നൈസേഷൻ ആസ് എ സർവീസ് എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ഒരു സേവനത്തിൻ്റെ ഒരു റെക്കഗ്നീഷൻ അത് മാത്രമാണ്. അപ്പോൾ അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന പരിപാടി.
അതായത് ആര്യ രാജേന്ദ്രന് കാശ് കൊടുക്കാതെ ഈ അവാർഡ് കിട്ടില്ല. അല്ലെങ്കിൽ ഈ അവാർഡിന്റെ, ഞാൻ ഈ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഈ അവാർഡിന്റെ പ്രോസസ്സ് അവർ വെളിയിൽ വിടട്ടെ. എന്തായാലും ഇതാണ് സംഭവം. ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ഒക്കെ പോലെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന അവാർഡല്ല. അവർ അവരുടെ ആളെ വിട്ടിട്ട് നമ്മൾ പത്ത് ദിവസം അലുവയും മത്തിക്കറിയും കഴിച്ചോ എന്നൊന്നും നോക്കില്ല. നമ്മൾ പറയുന്ന പേരൊക്കെ വെച്ച് സർട്ടിഫിക്കറ്റ് അങ്ങ് അടിച്ച് അച്ചടിച്ച് തരും. വേണമെങ്കിൽ ആര്യ രാജേന്ദ്രൻ സി പി എം എന്ന് വേണമെങ്കിലും അച്ചടിച്ച് തരും. പക്ഷെ പലരെയും ത്രില്ലടിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഈ അവാർഡ് ദാന ചടങ്ങ് നടന്നത് യു കെയിലെ പാർലമെന്റ് കെട്ടിടത്തിലാണ്. കോട്ടൊക്കെ ഇട്ട് വന്ന് സർട്ടിഫിക്കറ്റും പ്രിന്റ് ചെയ്ത് നമുക്ക് തരും. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം വേണമെങ്കിൽ പാർലമെന്റ് കെട്ടിടത്തിലകത്തിരുന്ന്. നാട്ടിലെ പ്രാഞ്ചേട്ടന്മാർക്ക് പറ്റിയ പരിപാടിയാണെന്ന് അർത്ഥം. മേയർ ആര്യ രാജേന്ദ്രൻ ഒരു പ്രാഞ്ചി മേയർ ആര്യ ആര്യ രാജേന്ദ്രൻ ചോദിക്കുകയാണ്, എനിക്ക് പ്രാഞ്ചി ചേച്ചി ആവാനുള്ള അവകാശമില്ലേ എന്ന് വെച്ചാലുണ്ട്. അതിനൊക്കെ ഉള്ള അവകാശമുള്ള നാട് തന്നെയാണ്. കാശ് കൊടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങാനും കാശ് കൊടുത്ത് ചടങ്ങ് സംഘടിപ്പിക്കാനും ഒക്കെ ഏത് പ്രാഞ്ചിയേട്ടനെയും പ്രാഞ്ചി ചേച്ചിക്കും ഒക്കെ അവകാശമുള്ള നാട് തന്നെയാണത്. എന്നാലും ചില പ്രശ്നങ്ങളുണ്ട്. ആദ്യം ഈ സർട്ടിഫിക്കറ്റ് എന്തിനായിരുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ ആര്യ രാജേന്ദ്രന്റെ, അതായത് ഈ അവാർഡ് വാ വാങ്ങിക്കുന്ന ആ ദിവസത്തെ ആര്യ ആ ദിവസം ആര്യ രാജേന്ദ്രൻ ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നെന്ന് പറഞ്ഞല്ലോ. ആ പോസ്റ്റിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ വായിക്കാം. തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പിലാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്ന് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് നഗരസഭാ മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പ്രതിസന്ധികളിലും തളരാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എന്നെ പ്രാപ്തമാക്കിയ എൻ്റെ പ്രസ്ഥാനത്തിനും എന്നെ ചേർത്ത് നിർത്തിയ ജനങ്ങൾക്കും ഞാൻ ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. അപ്പൊ അന്ന് പിണറായി വിജയൻ നൽകിയ സർട്ടിഫിക്കറ്റ് പറയുന്നത് ഇതാണ്. Arya Rajendran has been adjudicated for organizing seed ball movement aimed at promoting afforestation and community-based environmental action by dispersing four lakh seed balls with participation of six thousand students from school. അതായത് ഓഗസ്റ്റ് ഒമ്പതിന് പുത്തിരിക്കണ്ടത്ത് ആറായിരം വിദ്യാർത്ഥികൾ മൂന്ന് മണിക്കൂറിനുള്ളിൽ നാല് ലക്ഷം സീഡ് ബോൾ ഉണ്ടാക്കിയ പരിപാടി ആര്യ രാജേന്ദ്രൻ സംഘടിപ്പിച്ചത് അവർ വെരിഫൈ ചെയ്തിരിക്കുന്നു എന്ന് മാത്രമാണ് ഇതിനർത്ഥം. അതിൻ്റെ അർത്ഥം, അതായത് ഈ അലു അലുവയും മത്തിക്കറിയും ആര്യ രാജേന്ദ്രൻ കഴിച്ചു, അവർ ആ കഴിച്ചു എന്നുള്ള കാര്യം റിപ്പോർട്ട് പിണറായി വിജയൻ അയച്ചു, അത് അവർ വെരിഫൈ ചെയ്തിരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അതാണ് ഈ പിണറായി കൊണ്ട് സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി പരിപാടിയിലേക്ക് വരാം. അതായത് ഈ പരിപാടി നടക്കുന്നത് ആവണി ഔട്ടവും രണ്ടാം ശനിയും ചേർന്ന് വന്നൊരു ദിവസമാണ്. രണ്ടാം ശനി അറിയാമല്ലോ, പൊതു അവധിയാണ്. അപ്പൊ അതിന് തലേ ദിവസം വന്ന വാർത്തയിലെ ഒരു പ്രസക്ത ഭാഗങ്ങൾ വായിക്കാം.
നാളെ രണ്ടാം ശനിയും ആവണി അവിട്ടവും പൊതു അവധിയുമാണ്. പക്ഷേ തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന സ്കൂളുകളിലെ കുട്ടികൾക്ക് രാവിലെ ഏഴ് മണിക്ക് സ്കൂളിലെത്തണം. ഏഴരയ്ക്ക് അവർ പുത്തിരിക്കണ്ടം മൈതാനത്ത് എത്തിച്ചേരണം. സംഭവം സീഡ് ബോൾ നിർമ്മാണമാണ്. നഗരസഭയുടെ ഗ്രീൻ ബജറ്റിനോടനുബന്ധിച്ചാണ് സീഡ് ബോളുകൾ ഉണ്ടാക്കുന്നത്. ആറായിരം കുട്ടികൾ പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം. വലിയ സ്കൂളുകൾ ആയിരം കുട്ടികളെയും ചെറിയ സ്കൂളുകൾ കഴിയുന്നത്ര കുട്ടികളെയും എത്തിക്കണമെന്നാണ് നിർദ്ദേശം. എട്ട് മണി മുതൽ സീഡ് ബോളുകളുടെ നിർമ്മാണം തുടങ്ങും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് ഔദ്യോഗിക പരിപാടി. അതായത് സീഡ് ബോൾ എന്ന് പറയുന്നത് വിത്ത് പന്തുകളാണ്. കുട്ടികളത് നിർമ്മിച്ചു കൊണ്ടുവരും. അതായത് സ്കൂളുകൾക്ക് നിർദ്ദേശം കൊടുത്തു കുട്ടികളെ കൊണ്ടുവരണമെന്ന്, അവർ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ അവർ ഉണ്ടാക്കിയ സീഡ് ബോളിന്റെ എണ്ണം കാണിച്ച് ആര്യ രാജേന്ദ്രൻ ഈ പരിപാടി രജിസ്റ്റർ ചെയ്യുകയും ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങുകയും ചെയ്തു. കാട്ടിലെ തടി തേവരുടെ ആനാന്നൊക്കെ പറയില്ലേ, അതേ സെയിം പരിപാടി. ആര്യ രാജേന്ദ്രൻ ഇനിയും വ്യക്തമാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവർ കാശൊക്കെ മുടക്കി ഏർപ്പെടുത്തിയ ഈ പരിപാടിക്ക് പണം മുടക്കിയത് ആരാണ്? നഗരസഭയാണോ അതോ അവരുടെ പാർട്ടിയാണോ? കാരണം പാർട്ടിയുടെ പേരാണല്ലോ ഈ സർട്ടിഫിക്കറ്റിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് സ്വന്തം കാശാണോ അതോ ഇനി പാർട്ടിയുടെ കാശാണോ അതോ ഖജനാവിൽ എടുത്ത കാശാണോ? ഇതൊക്കെ ഇവർ തന്നെ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് ലണ്ടനിലേക്കുള്ള യാത്ര ആരാണ് സ്പോൺസർ ചെയ്തത്? അതെന്തായാലും ബുക്ക് ഓഫ് റെക്കോർഡ്സ് സ്പോൺസർ ചെയ്തില്ല. ഇതൊക്കെ പ്രതിപക്ഷം ഇവരോട് ചോദിക്കണം, ചോദിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും ചുരുക്കത്തിൽ മേയർ കാണിച്ചത് നല്ല ഒന്നാന്തര ഉടുപ്പ് ഉടായിപ്പാണ്. ചുളുവിൽ ഒരു അവാർഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള അവരുടെ മോഹമാണ് ഇവിടെ സായുജ്യമടങ്ങിയിരിക്കുന്നത്. ജീവിതത്തിൽ ഒരു അവാർഡും വാങ്ങിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ് പൈസ കൊടുത്തെങ്കിലും ഒരു അവാർഡ്, ഒരു പുരസ്കാരം വാങ്ങി വാങ്ങിക്കണം എന്നുള്ളത്. സ്വന്തമായി ഒരു കഴിവോ ഒരു എന്തെ ഒരു സാമർഥ്യമോ ഇല്ലാത്ത ആളുകൾക്ക് തോന്നുന്നതാണ് ഒരു അവാർഡ് പൈസ കൊടുത്താണെങ്കിലും വാങ്ങിക്കണം എന്നുള്ളത്. ഈ ഉടായിപ്പ് പിണറായി അറിഞ്ഞാണോ അറി അറിയാതെയാണോ നടന്നതെന്നും എനിക്കറിയില്ല. സാധാരണ മൂക്കിൻ തുമ്പിൽ നടക്കുന്ന ഉടായിപ്പുകൾ പോലും പിണറായി അറിയാറില്ല. അപ്പോൾ ഇതും അറിയാതിരിക്കാതിനാണ് സ്വാഭാവിക സ്വാഭാവികമായിട്ടും സാധ്യത കൂടുതൽ. എന്തായാലും പാവം പിള്ളേരെ ഒരു സെക്കൻഡ് സാറ്റർഡേ പൊതു അവധിയായിട്ടുള്ളൊരു ദിവസം സ്കൂളുകളിൽ സമ്മർദ്ദം ചെലുത്തി കൊണ്ടുവന്ന് ഒരു വിദേശ മാർക്കറ്റിംഗ് പി ആർ കമ്പനിക്ക് പണം കൊടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി പ്രാഞ്ചേട്ടം കളിക്കാനും ഈ അവാർഡ് തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പിലാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് നഗരസഭാ മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ് എന്നൊക്കെ പോസ്റ്റ് എഴുതി എന്നൊക്കെ തള്ളിമറിച്ച് പോസ്റ്റ് എഴുതി വിടണമെന്നുണ്ടെങ്കിൽ ചില്ലറ ഉളുപ്പില്ലായ്മയൊന്നും പോരാ. എന്തായാലും യഥാർത്ഥ നേട്ടങ്ങൾ ആഘോഷിക്കുന്ന ഒരു സംസ്കാരം നമുക്ക് കെട്ടി കെട്ടിപ്പടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു സമൂഹം നമുക്ക് കെട്ടിപ്പടുക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെയുള്ള കള്ളനാണയങ്ങളെയും കള്ളനാണയങ്ങളെയും പ്രാഞ്ചി ചേച്ചിമാരെയും പ്രാഞ്ചി ചേട്ടന്മാരെയൊക്കെ ഒറ്റപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇത്തരക്കാരെ പരസ്യമായി തൊലി ഉരിച്ചു വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഉടായിപ്പുകളുമായിട്ട് അവർ വീണ്ടും വരും.